അതായത് പ്രളയം വന്നപ്പോൾ, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ വളരെ ശക്തമായ ഒരു ഒരു ഡിമാൻഡാണ് അല്ലെങ്കിൽ ഒരു വാദമാണ് കേരളത്തിലെ സ്കൂൾ കുട്ടികളെ, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നീന്തൽ പഠിപ്പിക്കണം. അങ്ങനെ നീന്തൽ പഠിപ്പിക്കേണ്ടതിന് വലിയ ആവശ്യകതയാണ് എന്നുള്ള ഒരു ഒരു സന്ദേശം കേരളത്തിൽ വന്നിരുന്നു. പക്ഷെ അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞു, ഇപ്പൊ ഇത്രയും വർഷമായി അത് ആ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. മാത്രമല്ല, നമ്മുടെ നദികളാവട്ടെ, തോടുകളാകട്ടെ, കുളങ്ങളാകട്ടെ, അവിടെ നിന്ന് മണലെടുക്കല്, അതുപോലെ തന്നെ മറ്റ് പല രൂപത്തിലുള്ള നാശത്തിന്റെ ഭാഗമായി ആഴങ്ങളും ചുഴികളും കയങ്ങളും ഒക്കെ രൂപപ്പെടാറുണ്ട്. അപ്പൊ അത് സുരക്ഷിതത്വ ബോർഡെങ്ങാനും വെച്ചിരുന്നാൽ, ഒരു സൈഡിൽ ഒരു ബോർഡ് വെച്ചിരുന്നാൽ അത് കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരൊന്നും കാണണമെന്നൊന്നും നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ഈ പറയുന്ന ജലാശയങ്ങളിൽ, അത് നദിയായാലും തോടായാലും കുളങ്ങളായാലും മരണങ്ങൾ ഇപ്പൊ ഇത് തന്നെ നമ്മുടെ സീ മലയാളത്തിൽ തന്നെ ഇതിനു മുമ്പ് വളരെ ദിവസങ്ങളായിട്ടില്ല, ഇതിനു മുമ്പ് എന്നുള്ള കുളത്തിൽ മുങ്ങി മരണവും നദിയിലെ മുങ്ങി മരണമൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇത് വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ്. കേരളത്തിലെ പിന്നെ അതായത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം, വി ജെ തങ്കപ്പൻ മന്ത്രിയായിരുന്നു, പഞ്ചായത്ത് മന്ത്രിയായിരുന്നു കുറെ വർഷം മുമ്പാണ്, ഇപ്പോഴല്ല, കുറെ പത്ത് ഇരുപത് മുപ്പത് വർഷത്തോളം ആവും. എന്നപ്പോൾ ഓരോ പഞ്ചായത്തിലും സ്റ്റേഡിയവും നീന്തൽക്കുളവും ഒക്കെ വേണമെന്നുള്ള പ്രോജക്റ്റുകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും താഴെത്തട്ടിൽ വന്നില്ല. അപ്പോ ഒന്ന്, നീന്തൽ അറിയാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്, പഠിക്കാത്തതിന്റെ പ്രശ്നങ്ങളുണ്ട്. രണ്ട്, ഈ ഞാൻ പറഞ്ഞ പോലെ സുരക്ഷിതമല്ലാത്ത കുളിക്കടവുകളും അല്ലെങ്കിൽ കുളക്കടവുകളും അല്ലെങ്കിൽ നദി നദിയിൽ ഇറങ്ങുന്ന സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളും അതിന്റെ ആഴത്തിലുണ്ടാകുന്ന വ്യത്യാസം. അപ്പൊ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഭൗതികമായ ഒരു പ്രശ്നവുമുണ്ട്, രണ്ട് പരിശീലനം കിട്ടാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് രണ്ടും വരുമ്പോൾ സ്വാഭാവികമായിട്ട് മരണം ഒരുപാട് റിപ്പോർട്ട്, ഇപ്പൊ കണ്ണൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, പിന്നെ ചിറ്റൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, പല സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ മുങ്ങി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വലിയ വാർത്തയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. കാരണം അതൊരു വലിയ പ്രതിസന്ധിയായി തന്നെ വരികയാണ്. നമ്മൾ അതുപോലെ പാറമടകൾ, ഈ പാറമടകൾ ഒരിക്കൽ എടുത്തു കഴിഞ്ഞാൽ, പാറ എടുത്തു കഴിഞ്ഞാൽ അവിടെ പിന്നെ പിന്നെ നല്ല രീതിയിൽ കുളങ്ങളായി, ഇപ്പൊ പോത്തങ്കോടിനടുത്ത്, തിരുവനന്തപുരത്തെ പോത്തങ്കോടിനടുത്ത ഒരു സ്ഥലത്ത് ഇതുപോലെ വലിയ പാറമടയാണ്. അവിടെ ഇപ്പൊ കുറെ സുരക്ഷിത മാർഗ്ഗമൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ അവിടെ എത്രയോ പേർ വീണ് മരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. കേരളത്തിലെ ജലാശയങ്ങളിലെ മുങ്ങിമരണം കേരളത്തിൽ വളരെ വലിയൊരു പ്രശ്നമാണ്. അപ്പൊ അതൊരു നമുക്ക് അതിനൊന്ന് പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ നമുക്ക് അങ്ങനെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. ഇപ്പൊ രണ്ട് എല്ലാ പഞ്ചായത്തിലും നീന്തൽക്കുളം തുടങ്ങിയില്ലെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ പഞ്ചായത്തിൽ കേന്ദ്രീകരിക്കുകയും ആ കുട്ടികളെ അവിടെ കൊണ്ടുപോയി പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു സംവിധാനം ഒന്നും നമുക്ക് പറയുന്നതല്ലാതെ, ഇതെല്ലാം പറയുന്നുണ്ട് നമ്മൾ, പക്ഷേ ഫലത്തിൽ ഇതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
അതേസമയം സാർ, ഇപ്പോൾ കുറച്ചു മുമ്പ് വന്ന ഒരു വാർത്തയാണ്, കണ്ണൂർ പയ്യാമ്പലത്ത് മൂന്ന് യുവാക്കൾ ഒഴുക്കിൽപ്പെട്ട് രണ്ടുപേരെ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഒരാൾക്കായി തിരച്ചിൽ ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ കടലിലൊക്കെ കുളിക്കാനായി ഇറങ്ങുന്നവരൊക്കെ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സാർ?
അത് ഒന്നാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ യുവാക്കളെ സംബന്ധിച്ച് എനിക്കറിയത്തില്ല, അവർ മുതിർന്നവരാണ്, അവർ മദ്യപിച്ചിട്ടുണ്ടോ മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അറിഞ്ഞൂടാത്ത കാര്യം പറയാൻ പാടില്ല. പക്ഷെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അതിന്റെ അതിന്റെ ഒരു സാധ്യതയില്ലല്ലോ. ഒന്ന്, പരിചിതമില്ലാത്ത സ്ഥലങ്ങളാണ് ഇതൊന്ന്. അവരിറങ്ങുന്ന കൂടുതലും പരിച സ്ഥിരമായി പോകുന്ന കുളിക്കുകയൊക്കെ ചെയ്യുന്ന കടവിൽ നിന്ന് ഇറങ്ങിയ പ്രശ്നം വരത്തില്ല. അവർക്ക് പരിച അപരിചിതമായി കിടക്കുന്ന ചെല്ലുന്ന സ്ഥലത്ത് ഇറങ്ങുമ്പോൾ അതിനുള്ള പ്രിക്കോഷൻ എടുക്കാതെ അവർ ഇറങ്ങിയാൽ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അതിൽ കയമാണോ ചുഴിയാണോ ചെളിയാണോ, ചെളിയുടെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആഴത്തിൽ ചെളിയുണ്ടെങ്കിൽ ഒരു കാല് പുറത്തി പോയാൽ ആ കാല് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ബലം കൊടുക്കുമ്പോൾ അടുത്ത കാല് കൂടി താഴെ പോവുകയുള്ളൂ, അല്ലാതെ മറ്റേ കാലെടുത്തുകൊണ്ട് പുറത്തു വരാൻ പറ്റത്തില്ല. ആ ഒരേ സമയം രണ്ട് കാലും പുറത്തെടുക്കാനും പറ്റത്തില്ല. ഒരു കാല് പുറത്തെടുക്കാൻ അടുത്ത കാലിന് ബലം കൊടുക്കുമ്പോൾ ആ കാല് താഴേക്ക് പോകും. ഇതൊക്കെയാണ് ഇതിന്റെ ചെളിയിലൊക്കെ വന്നാൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവമായി. അപ്പോൾ ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നെന്ന് പറയുന്നത് നീന്തൽ പഠിക്കുക എന്ന് പഠിപ്പിക്കുക കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെയും യുവാക്കളെയും ഒക്കെ നീന്തൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, നമ്പർ വൺ. നമ്പർ ടു, പിന്നെ അല്ലെങ്കിലും കുട്ടികൾക്കൊക്കെ കായികക്ഷമതയുടെ ഭാഗമായിട്ടും കുറച്ച് ആത്മവിശ്വാസമൊക്കെ വരാൻ നീന്തൽ പഠിപ്പിക്കുന്നത് നല്ലതല്ലേ. രണ്ടാമത്തെ കാര്യമാണ് ഈ കുളക്കടവുകളിലും നദികളിലുമൊക്കെ ആഴം കൂടിയിട്ടുള്ള സ്ഥലങ്ങൾ, ഇതുപോലത്തെ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കൃത്യമായി ആളുകളെ അങ്ങോട്ട് പോകാതിരിക്കുവാനുള്ള കർശനമായ നടപടികൾ ഈ താഴെ, പ്രത്യേകിച്ച് അത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റും. കാരണം വലിയ സംവിധാനങ്ങൾ താഴെ ഉള്ളത് കൊണ്ട് ജാഗ്രതാ സമിതികളെല്ലാം ഉണ്ടാക്കുകയും അങ്ങോട്ടേക്ക് ആളുകൾ അയക്കരുത്, അല്ലെങ്കിൽ അവിടെ അത്തരം സ്ഥലങ്ങളിൽ ഇനി ആളുകൾ വരും, ടൂറിസ്റ്റ് പോയിന്റ് ആണ്, സെൽഫി പോയിന്റ് ആണ്, ആ കുളത്തിന്റെ അടുത്തോ നദിയുടെ അടുത്തോ വരുമെങ്കിൽ അവിടെ ലൈഫ് ഗാർഡുകളെ നിശ്ചയിക്കണം. ഇപ്പൊ കുള നമ്മൾ കടലിലൊക്കെ പോയി നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ, ലൈഫ് ഗാർഡുകൾ കാണുമല്ലോ കരയിൽ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഒരുക്കിക്കൊണ്ട് മാത്രമേ ഈ സ്ഥലത്തേക്ക് നമ്മൾ ആളുകളെ വിടാവൂ, അല്ലെങ്കിൽ കർശനമായി നിയന്ത്രിക്കുക തന്നെ വേണം. പയ്യാമ്പലത്ത് ഇപ്പൊ ചെറുപ്പക്കാരാണ്, അപ്പൊ അവരെ നിയന്ത്രിക്കുന്നതിനൊക്കെ പരിമിതിയുണ്ട്. പക്ഷെ നിയന്ത്രിച്ചേ നമുക്ക് ഈ മരണം ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ഒന്ന്, അവരൊരു സെൽഫ് ഡിഫൻസിന് അവരെ സജ്ജമാക്കുക, ആരായാലും കുട്ടികളായാലും മുതിർന്നവരായാലും സ്വയം പ്രതിരോധത്തിന് അവരെ തയ്യാറാക്കുക. നമ്പർ ടു, നമ്മൾ സംവിധാനങ്ങൾ, നമ്മുടെ ഭരണ സംവിധാനങ്ങൾ, അത് പഞ്ചായത്തായാലും ഗവൺമെന്റ് ആയാലും ദുരന്ത നിവാരണ അതോറിറ്റികളായാലും, ഇതിനകത്ത് ഒരു രസകരമായ കാര്യം, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഉള്ളതുപോലെ, ഏജൻസി ഉള്ളതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഉണ്ട്, ആ ജില്ലകളിൽ ദുരന്ത നിവാരണ കമ്മിറ്റികളുണ്ട് കളക്ടർ ചെയർമാനായി, താഴെ തലങ്ങൾ ദുരന്ത നിവാരണ സമിതികളൊക്കെ ഉണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായിട്ടുള്ള നിവാരണ ടാസ്ക് ഫോഴ്സും കർമ്മസമിതിയൊക്കെ ഉണ്ട്. ഇതെല്ലാം പേപ്പറിലുണ്ട്. പക്ഷെ അതൊന്നും പ്രയോഗത്തിൽ വരുമ്പോൾ ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് വളരെ ഗൗരവതരമായ ഒരു വിഷയം.
അപ്പോൾ ഇത്രയും ഇത്രയും ജാഗ്രത കമ്മിറ്റികളൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും ഇത്രയും അപകടങ്ങളൊക്കെ നടക്കുന്നത് അത് എന്താ പറയുക, വളരെയധികം കഷ്ടം തന്നെയല്ലേ ഇത്രയും?
കഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മളെപ്പോഴും കേരളത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം, കേരളത്തിൽ പേപ്പറിലും എഴുതി വെക്കുന്നതിലും അതിമനോഹരമാണ് ഇപ്പൊ കേരളം.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുമ്പിലാണെന്ന് പറയും. പക്ഷേ അതേസമയം പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രയോഗത്തിൽ വരുത്തുന്നതിൽ നമുക്കൊരു വളരെ മോശമായ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമാണ്. അത് ഞാൻ ഈ പറയുമ്പോൾ ഇപ്പോൾ ഇപ്പൊ ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയെയോ അല്ലെങ്കിൽ കഴിഞ്ഞ ഗവൺമെന്റിനെയോ അല്ലെങ്കിൽ യു ഡി എഫ് ഗവൺമെന്റിനെയോ ഇനി നാളെ വരാൻ പോണ ഗവൺമെന്റുകളെയോ ആരെയോ എക്സോ ആരെയല്ല പറയുന്നത്. നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് വളരെ ഫെയില്യൂറായ ഒരു സിസ്റ്റത്തിലൂടെയാണ് നമ്മളിപ്പോൾ കൊണ്ടിരിക്കുന്നത്. ഓരോ ദുരന്തം കണ്ടാലും, കോട്ടയം മെഡിക്കൽ കോളേജിലെ ദുരന്തമായാലും, സ്കൂളിൽ കുട്ടിയുടെ മണ്ടയെ കൂടി ഇത് വീണ ദുരന്തമായാലും, ഇലക്ട്രിക്കൽ അടിച്ച ദുരന്തമായാലും, കുളത്തിൽ വീഴുന്നതായാലും, നദിയിൽ വീഴുന്നതായാലും, നമ്മുടെ ദുരന്തവും ദുരന്ത പ്രതിരോധ മേഖലയിലും നമ്മുടെ സിസ്റ്റം അമ്പേ പരാജയമാണ്. അത് ജനങ്ങൾ ഇതുവരെ നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. ദുരന്ത നിവാരണ സേനയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു പ്രളയം വന്നപ്പോൾ ചുമ്മാ പറഞ്ഞതാണ്. ഒരു പഞ്ചായത്തിൽ നൂറ് പേരെ വെച്ചിട്ട് ആയിരം പഞ്ചായത്തിന് ഒരു ലക്ഷം പേരെ ദുരന്ത നിവാരണ പ്രതിരോധ സേനയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എവിടെ സേന? അപ്പൊ ആ പറയുന്ന സംവിധാനത്തിന്റെ തികഞ്ഞ പരാജയമാണ്. അപ്പൊ ചോദിക്കും, ആളുകൾ അങ്ങോട്ട് പോയി കുളിച്ചാൽ അല്ലെങ്കിൽ ആളുകൾ പോയതല്ലേ, ഞങ്ങൾക്ക് അവരെ പിറകെ പോകാൻ പറ്റും? പിറകെ പോകാൻ പറ്റത്തില്ല. പക്ഷെ ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലെ സ്ഥലങ്ങൾ സർവേ ചെയ്യും. കാരണം ഇപ്പൊ പഞ്ചായത്തിലൊക്കെ വലിയ സംവിധാനമുണ്ട്. തൊഴിലുറപ്പുകാര്, എഞ്ചിനീയർമാര്, പിന്നെ പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ എഞ്ചിനീയർമാര്, പിന്നെ അതുപോലെ തന്നെ ഓവർസിയർമാര്, പിന്നെ ഒരുപാട് പ്ലോട്ടിംഗ് പീപ്പിളായിട്ടുള്ള ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് ഗ്രാമപഞ്ചായത്തിനുണ്ട്. ഒരു പ്രാദേശിക ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നാണ് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ ഗവൺമെന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ സംവിധാനമുണ്ട്. അപ്പൊ അവരെ ചലിപ്പിക്കാനുള്ള ദിശാബോധമുള്ള മുകളിലേക്കുള്ള സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ പ്രതിരോധ സംവിധാനങ്ങൾ, മുകളിലോട്ടുള്ള സമിതികൾ. ഇപ്പൊ കളക്ടർ, ഇത് കളക്ടറെ എന്നൊക്കെ എടുത്ത് മാറ്റേണ്ട സമയമായെന്നേ. കളക്ടർ ഒരു നൂറ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. കളക്ടർക്ക് തന്നെ അറിയത്തില്ല താൻ ജില്ലയിൽ എത്ര എത്ര കമ്മിറ്റിയിലുണ്ടെന്നുള്ളത്. അപ്പൊ അതിനൊക്കെ വളരെ സംവിധാനങ്ങൾ ജില്ലാ പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പുതിയ സംവിധാനങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാലമായി. പല കളക്ടർമാർക്കും അറിയത്തില്ല അവരെത്ര കമ്മിറ്റിയിലാണ് അവരുള്ളതെന്ന്. റെഡ് ക്രോസ് തൊട്ട് ഇതുപോലുള്ള സകല കമ്മിറ്റിയിലും അവർ ചെയർമാനോ കൺവീനറോ ഒക്കെ ആയിരിക്കും. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സകല പദ്ധതികളുടെയും നേതാവ് അവരായിരിക്കും. പക്ഷെ അങ്ങനെ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ദുരന്ത നിവാരണവും ദുരന്ത പ്രതികരണവും ദുരന്ത പരിപാലനവും ദുരന്തത്തിന്റെ ദുരധിവാസവും പുനരധിവാസവും ദുരന്തം കഴിഞ്ഞുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വളരെ കൃത്യമായി സെപ്പറേറ്റ് മെക്കാനിസം സംസ്ഥാന ജില്ലാ പ്രാദേശിക തലത്തിൽ വരേണ്ടതിന്റെ കാലം അതിക്രമിച്ചു പോയി എന്നുള്ളിടത്താണ്. മാത്രമല്ല, ഈ ഞാനീ പറഞ്ഞ പോലെ നീന്തൽ ഡിപ്പാർട്ട്മെന്റ് കായികക്ഷമതയിൽ നമുക്ക് നീന്തൽ എന്ന് പറയുന്നതൊരു ഒരു വ്യാപകമായി നീന്തൽ പഠിപ്പിക്കേണ്ടുന്ന പാക്കേജ് വരേണ്ട സമയമായി. പക്ഷെ അത് ഉണ്ടാവുന്നില്ല. അതൊരു മത്സരമായി മാത്രം ഇപ്പൊ നിൽക്കുകയാണ്. അത് അതിനപ്പുറം ഒരു പ്രതിരോധ, ജലത്തിൽ വീണാൽ, വെള്ളത്തിൽ വീണാൽ, ജലാശയത്തിൽ വീണാൽ കരയിൽ കയറാൻ പറ്റുന്ന ഒരു പ്രതിരോധ ആയുധമായി ആളുകളെ, കുട്ടികളെ, പ്രത്യേകിച്ച് കുട്ടികളെയും മുതിർന്നവരെയൊക്കെ പഠിപ്പിക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയും ഇതിന് വളരെ പ്രധാനമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.